അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഇന്നു മുതൽ ശനിയാഴ്ച വരെ മാത്രമാണ് ഈ ബയോമെട്രിക് മസ്റ്ററിംഗിന് വേണ്ടി mustering ഉള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മൾ ഇത് മുന്നിൽ കാണണം. mustering ചെയ്തില്ലെങ്കിൽ നമുക്കറിയാം, നമ്മുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായി സർക്കാർ മരവിപ്പിക്കും. പിന്നീട് നമുക്ക് പെൻഷൻ ലഭിക്കാതെ വരും. എത്ര നാൾ വൈകിയാണോ ഇത് പിന്നീട് ചെയ്യുന്നത് എങ്കിൽ അതിനുശേഷം മാത്രമുള്ള പെൻഷൻ ആയിരിക്കും നമുക്ക് യോഗ്യത പോലും ഉള്ളത്. ഒരുപക്ഷെ ആ ഒരു തുക പോലും ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 62 ലക്ഷം പേരെ ബാധിക്കുന്ന പ്രധാന കാര്യമാണ് ബയോമെട്രിക് mustering. ഇത് അറിഞ്ഞു വെക്കുക. ഇതിന് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആയിക്കോട്ടെ, സാമൂഹ്യ സുരക്ഷ പെൻഷനുകൾ വാങ്ങുന്നവരായിക്കോട്ടെ, എല്ലാവരും പൂർത്തിയാക്കണം. ഇത് മാത്രമല്ല, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബയോമെട്രിക് mustering എല്ലാവരും പൂർത്തിയാക്കിയെങ്കിലും പരിശോധനകൾ വീടുകളിലേക്ക് എത്തിച്ചേരും. അത് ഭൗതിക നിലവാര പരിശോധന അറിയിപ്പ്. നമ്മുടെ വീടുകളിൽ AC ഉണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ വീടിന്റെ വിസ്തീർണം അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ, വാർപ്പ് വീടാണോ അല്ലെങ്കിൽ മനോഹരമായ രീതിയിലുള്ള ഫ്ലോറിംഗ് നിർവഹിച്ചിട്ടുള്ള വീടാണോ, അല്ലെങ്കിൽ 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ള വീട്, അതായത് 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള ടാക്സി ഒഴികെയുള്ള വാഹനം നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിലവിൽ പരിശോധിച്ചാണ് പെൻഷൻ നൽകുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ പെൻഷൻ വാങ്ങുന്നവർ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് എപ്പോഴെങ്കിലും ഇത് വാങ്ങിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി പരാതി ലഭിക്കുന്ന വീടുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ പല മേഖലകളിൽ പരിശോധന നടന്നു വരികയാണ്. ഇതിനുശേഷം എല്ലാം പൂർത്തിയാക്കിയ ശേഷം അർഹതയുള്ള ആളുകൾക്ക് മാത്രം ഈ ഒരു തുക 1600 രൂപ നൽകിയാൽ മതി എന്നാണ് സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് പരിശോധന ഉണ്ടാകും. എല്ലാവരും ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പരാതികൾ എന്തെങ്കിലും അറിയിക്കുവാനുണ്ടെങ്കിൽ കൃത്യമായി അറിയിക്കുവാനുള്ള അവസരങ്ങളുമുണ്ട്. നമ്മുടെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ രേഖാമൂലം പരാതി സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. പരാതിക്കാരന്റെ പേര് ഒരു കാരണവശാലും പുറത്തുവിടില്ല. ഇത് രഹസ്യമാക്കി വെക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ അതിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും തന്നെ ഒന്ന് അറിഞ്ഞു വെക്കുക.